നമസ്കാരം. ആസ്ട്രോ മീഡിയയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ പ്രമോദ് പണിക്കർ പെരിങ്ങോട്. ഇന്നത്തെ അധ്യായത്തിൽ ഗണപതിയുടെ അപ്രീതിക്ക് കാരണമായാൽ എന്തുണ്ടാവുക എന്നുള്ളതാണ് കൈകാര്യം ചെയ്യുന്നത്. കാരണം ഒരുപാട് ആളുകൾക്ക് ഇത് പ്രയോജനപ്പെടുന്നുള്ളത് തീർച്ചയാണ്. അപ്പോൾ നേരിട്ട് കാണാൻ വരുന്ന ആളുകളൊക്കെ പറയാറുണ്ട്, പലതരം സ്വപ്നങ്ങൾ കാണുന്നുണ്ട്, വെള്ളത്തിൽ വീഴുന്നതായിട്ട് കാണുന്നു, തലമുട്ടയടിക്കുന്നതായിട്ട് കാണുന്നു, വിവാഹം നടക്കണില്ല, എന്ത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും വിഘ്നമാണ്. അതിന് കാരണം എന്താണെന്നുള്ളത് അന്വേഷിക്കാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പ്രശ്നം വെച്ച് നോക്കിയാൽ ഇങ്ങനെ വിഷയമുള്ള ആളുകൾക്ക് മിക്കതും ശുക്രൻ മറഞ്ഞ രാശിക്കാണ് കിട്ടുക. ശുക്രനാണ് ജ്യോതിഷത്തിൽ ഗണപതിയെ പ്രതിനിധാനം ചെയ്യുന്ന ഗ്രഹം അല്ലെങ്കിൽ കാരകഗ്രഹം എന്നാണ് അതിന് പേര് പറയുക. ഗണേശനും ഭഗവതി എന്നല്ലേ. അപ്പോൾ ഗണേശനും ഭഗവതിയും ശുക്രനെ കൊണ്ടാണ് ചിന്തിക്കുക. അപ്പോൾ ശുക്രൻ്റെ അനിഷ്ടസ്ഥിതി പ്രശ്നം വെച്ച് നോക്കിയാൽ ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളുടെ സ്ഥിതി, ബാധയിലെ സ്ഥിതി, ഇതൊക്കെ കണക്കാക്കിയിട്ട് ഗണപതിയുടെ അപ്രീതി നമുക്ക് കണ്ടെത്താം. പിന്നെ അതിനെന്താ കാരണം എന്നുള്ളതൊക്കെ പല കാരണങ്ങളുണ്ടാവാം. അത് ഓരോ വ്യക്തികൾക്ക് അടിസ്ഥാനമായ ഓരോ വ്യക്തികൾക്കും പലതരത്തിലായിരിക്കും. അതുകൊണ്ടത് കോമൺ ആയിട്ട് പറയുന്നത് ശരിയാവും തോന്നുന്നില്ല. എന്നിരുന്നാലും യാജ്ഞവൽക്യ സ്മൃതി, യാജ്ഞവൽക്യൻ എന്ന് പറയുന്ന ഒരു ഋഷീശ്വരൻ നിർമ്മിച്ചിട്ടുള്ളതാണ് യാജ്ഞവൽക്യ സ്മൃതി എന്ന ഒരു ഒരു ഗ്രന്ഥമുണ്ട്. വളരെ ആർഷത്തുള്ള ഒരു ഒരു ഗ്രന്ഥമാണ്. അതേപോലെ തന്നെ ഹേരംബോപനിഷത്ത് എന്ന് പറഞ്ഞ ഒരു ഉപനിഷത്തുണ്ട്. അത് ഈ അഥർവവേദത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞുണ്ടായതാണ് കേട്ടോ ഹേരംബോപനിഷത്ത്. അപ്പോൾ അതൊക്കെ നമ്മൾ പരിശോധിച്ചാൽ, അതൊക്കെ സശ്രദ്ധം പരിശോധിച്ചാൽ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ ഉത്തരം കിട്ടും. അതായത് ഗണേശൻ്റെ പ്രീതി ഇല്ലെങ്കിൽ ഉണ്ടാകാനിടയുള്ള ദുരനുഭവങ്ങളുടെ നീണ്ടൊരു പട്ടിക ഈ യാജ്ഞവൽക്യ സ്മൃതിയിൽ കാണുന്നുണ്ട്. അതായത് ദുഷിച്ച സ്വപ്നങ്ങൾ ഇങ്ങനെ കാണുക, അത് നമ്മളെ ഭയപ്പെടുത്തുന്നത് ദുഷി പലതരത്തിലും. ചില ആൾക്കാർ പറയുന്നുണ്ട് രക്തം സ്വപ്നം കണ്ടു ഇന്ന് മനസമാധാനം പോയി എന്നൊക്കെ പറഞ്ഞിട്ട് പല ആളുകളും വിളിക്കലുണ്ട്, നേരിട്ട് വരല് വന്ന് ചോദിക്കലൊക്കെ ഉണ്ട്. ഇപ്പം അടുത്ത് വരെ ഉണ്ടായി രക്തം സ്വപ്നം കണ്ട എന്താ ഗുരുനാഥ ഫലം ചോദിക്കുക. അപ്പോൾ ദുഷിച്ച സ്വപ്നങ്ങൾ കാണുക, പ്രത്യേകിച്ച് നമ്മൾ വെള്ളത്തിൽ മുങ്ങുക പൊങ്ങുക, മുകളിൽ നിന്ന് വീഴുക, തല മൊട്ടയടിക്കുന്നതായിട്ട് കാണുക, അതേപോലെ തന്നെ വലിയ പക്ഷികളുടെ പുറത്ത് കയറിയിട്ട് യാത്ര ചെയ്യണതായിട്ട് നമുക്ക് തോന്നുക, ശത്രുക്കളുടെ തടവറയിൽ ഇരിക്കുന്നതായിട്ട് തോന്നുക, കഴുത, ഒട്ടകം ഇങ്ങനെയുള്ള മൃഗങ്ങൾ കഴുതയുടെ പുറത്ത് ഒട്ടകത്തിൻ്റെ പുറത്തൊക്കെ യാത്ര ചെയ്യുന്നതായിട്ട് സ്വപ്നം കാണുക, സന്താനലബ്ധി ഇല്ലാതിരിക്കുക, ചികിത്സിച്ചിട്ടും സന്താനം ലഭിക്കാത്ത അവസ്ഥ ഉണ്ടാവുക, നിശ്ചയിച്ച കല്യാണം മുടങ്ങി പോവുക, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുടെ വളരെ വിഷമമുള്ളൊരു കാര്യമാണ് അത്. നിശ്ചയിച്ച കല്യാണം മുടങ്ങേണ്ട സാഹചര്യം, ലാസ്റ്റ് വേണ്ടാന്ന് വെക്കുക, അങ്ങനെ അങ്ങനെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ അങ്ങനെ ഒരാൾക്കുണ്ടായി. വളരെ വിഷമത്തോടാണ് ആ കുടുംബം പറഞ്ഞത്, യാതൊരു കാരണവശാലും നമുക്ക് ഒത്തുപോകാൻ പറ്റുന്നില്ല, നിശ്ചയം കഴിഞ്ഞു. അപ്പോൾ അവർക്ക് നോക്കിയപ്പോഴേ ഈ ഗണപതിയുടെ കോപം കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് കാലമായിട്ട് എൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുന്ന ഒരു കാര്യമാണ്. അതേപോലെ തന്നെ വലിയ സ്ഥാനത്തിരിക്കുന്ന ആളുകൾക്ക് സ്ഥാനഭ്രംശം ഉണ്ടാവുക, ജോലിയിൽ വിവിധ തരത്തിലുള്ളതായ പ്രശ്നങ്ങൾ അനുഭവപ്പെടുക, വിദ്യാഭ്യാസത്തിന് തടസ്സം ഉണ്ടാവുക, ഇങ്ങനെ അങ്ങോട്ട് ഒരു വലിയ ഒരു ലിസ്റ്റ് നീളുന്നുണ്ട്. പലതരത്തിലുള്ളതായ ജീവിത യാതനകളും ഒന്നിനു പുറകെ ഇങ്ങനെ അടിക്കടി വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിനൊക്കെ കാരണമായിട്ട് നമുക്ക് യാജ്ഞവൽക്യ സ്മൃതി നോക്കിക്കഴിഞ്ഞാൽ ഗണപതിയുടെ അപ്രീതിയാണ് അതിനൊക്കെ കാരണം എന്ന് മനസ്സിലാവും. അപ്പോൾ ഇതിനുള്ള പരിഹാരവും യാജ്ഞവൽക്യൻ പറഞ്ഞിട്ടുണ്ട്. പാർവതിയുടെയും വിനായകൻ്റെയും പ്രതിമകൾ നിർമ്മിക്കണം. അത് മണ്ണുകൊണ്ടാവാം, മഞ്ഞൾപ്പൊടി കൊണ്ടാവാം, അങ്ങനെയൊക്കെ ആവാം. അത് ചെയ്യണ കർമ്മികൾക്ക് അത് വ്യക്തമായിട്ട് അറിയും അറിയും എന്തുകൊണ്ടാണ് ചെയ്യേണ്ടത്, അവസ്ഥയ്ക്ക് അനുസരിച്ചിട്ട് ചെയ്യണം. അപ്പോൾ ശുദ്ധമായിട്ടുള്ള പുറ്റുമണ്ണ്, പുറ്റുമണ്ണിന് ശുദ്ധതയുണ്ട് കേട്ടോ. ശുദ്ധമായിട്ടുള്ളതെന്ന് പറയേണ്ട പുറ്റുമണ്ണ് ശുദ്ധതയുള്ളതാണ്. പുറ്റുമണ്ണ് കൊണ്ടാവാം, മഞ്ഞൾപ്പൊടി കൊണ്ടാവാം, അങ്ങനെയൊക്കെ പാർവതിയുടെയും വിനായകൻ്റെയും പ്രതിമകൾ ഉണ്ടാക്കിയിട്ട് സ്വസ്തിക പത്മത്തിൽ വെച്ചിട്ട് ഗൗരി വിനായക ഗായത്രി ജപിക്കുക. ഗൗരി വിനായക വെച്ചാൽ ഗൗരി ഗായത്രി, വിനായക ഗായത്രി, ഇതൊക്കെ ജപിച്ച് പൂജിച്ച് ആ ദോഷങ്ങളെ അകറ്റിക്കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവുമെന്നാണ് യാജ്ഞവൽക്യ സ്മൃതിയിൽ കാണുന്നത്. അത് വളരെ വിശേഷപ്പെട്ടൊരു ഗ്രന്ഥമാണ്. കിട്ടുന്ന, അപ്പോൾ അത് അവൈലബിൾ ആണോ നിശ്ചയമില്ല, കിട്ടുന്ന ആൾക്കാരതൊന്ന് വായിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ എല്ലാവിധ വിഘ്ന നിവാരണത്തിനും വിജയത്തിനും അനുപേക്ഷണീയമായ ഒരു ഗണേശപൂജ ഉപേക്ഷിക്കാൻ പറ്റാത്തതാണ്, അനുപേക്ഷണീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത് ഹേരംബോപനിഷത്തിൽ അങ്ങനെ പറഞ്ഞിട്ട് ഹേരംബ ഗണപതിയുടെ മാഹാത്മ്യം ഉദ്ഘോഷിക്കുന്ന ഒരു ഭാഗമുണ്ട് അതിൽ. അപ്പോൾ പരമേശ്വരൻ, അതായത് ശിവൻ പാർവതിയോട് അതിൻ്റെ പ്രാധാന്യത്തെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട്. അതിലാണ് ഗണപതി മന്ത്രങ്ങളും ഗണപതി ഗായത്രിയൊക്കെ അതിലാണ് ഉള്ളത്. അതായത് അത് അഥർവവേദത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഒരു ഒരു സംഗതിയാണ് ഗണപതി ഉപനിഷത്ത്, ഗണപത്യുപനിഷത്ത് എന്നതിൻ്റെ പേര് പറയാറുണ്ട്. അപ്പോൾ വേ അഥർവവേദം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് പരിശോധിച്ചിട്ട് ഉള്ള ഒരു സംഗതിയാണ്. അഥർവവേദത്തിൽ ഈ വിഷയമുണ്ട്. അപ്പോൾ സംശയരഹിതമായിട്ട് നമുക്ക് പറയാം, ഈ ഗണപതി ഉപനിഷത്ത് നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിൻ്റെ സാരാംശം നമ്മൾ ഗ്രഹിച്ചു കഴിഞ്ഞാൽ നമ്മളും തത്വമസിയായി തീരുത്രേ. അതിലത് പറഞ്ഞ അത് നീ തന്നെയാകുന്നു എന്നല്ലേ. അപ്പോൾ എല്ലാം ഗണേശനാണ് എന്നാണ് അതിൻ്റെ, അതങ്ങനെയാണ് ഓരോ ഉപനിഷത്താണെങ്കിലും അതേപോലെ തന്നെ പലതരത്തിലുള്ളതായ മാഹാത്മ്യം ഘോഷിക്കുന്ന കാര്യങ്ങളുണ്ട്. പുരാണങ്ങൾ പുരാണങ്ങൾ ഉപനിഷത്ത് ഇതൊക്കെയുണ്ട്. അപ്പോൾ അതിലൊക്കെ ഗണേശ, അപ്പോൾ ഗണേശ പുരാണത്തിലെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഗണേശനായിരിക്കും പ്രധാനമായിട്ട് പ്രാധാന്യം കൊടുക്കുക. ശിവപുരാണത്തിലാണെങ്കിൽ ശിവനായിരിക്കും പ്രാധാന്യം കൊടുക്കുക. വിഷ്ണു പുരാണത്തിലാണെങ്കിൽ വിഷ്ണുവിനായിരിക്കും പ്രാധാന്യം കൊടുക്കുക. അപ്പോൾ സർവ്വ ദോഷ ദുരിത നിവാരണത്തിനും പ്രഥമ ഗണനീയനാണ് ഗണപതി, അതല്ലേ? ഗണാനം പതി ഇതി ഗണപതി എന്നാണ്. ഗണത്തിൻ്റെ പതിയാണ്. നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് വിഘ്നേശ്വരനാണ്. സർ വിഘ്നേശ്വരൻ എന്ന പേര്. സർവ്വവിഘ്നങ്ങളെയും ഹനിക്കാൻ ഭഗവതി ഭഗവാൻ നമ്മളതിനെ സഹായിക്കുന്നുണ്ട് എന്നാണ് ഈ ഉപനിഷത്തിലൊക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഇത് വളരെ പ്രയോജനകരമാണെന്ന് തോന്നിയത് കൊണ്ടാണ് ആസ്ട്രോ മീഡിയയുടെ പ്രേക്ഷകരോട് ഇതിനെ പറ്റിയിട്ട് പറയാമെന്ന് ധരിച്ചത്. അതേപോലെ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുപ്പത്തിരണ്ട് തരം ഗണപതികൾ, അത് വളരെ വിശേഷമാണ് സർവ്വകാര്യ വിജയത്തിന് വേണ്ടിയിട്ട്. അത് നമുക്ക് വരുന്ന എപ്പിസോഡുകളിലായിട്ട് നമുക്കത് ചെയ്യാം. സമയത്തിനനുസരിച്ച് നമുക്കത് കൃത്യമാകുന്ന മനസ്സിലാകുന്ന രീതിയിൽ അത് പറയാൻ വേണ്ടി ശ്രമിക്കാം. അതിൽ കുറച്ച് കാര്യം കൂടിയും വിശേഷമായിട്ട് നമുക്ക് ആഡ് ചെയ്യാനുണ്ട്, പഠിക്കാനുണ്ട്. അപ്പം അതിനുശേഷം അതിൻ്റെ കാര്യങ്ങളൊക്കെ പ്രേക്ഷകരോട് പറയുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എഴുതി അറിയിക്കുക. പക്ഷേ ഈ വക കാര്യങ്ങൾക്ക് മറ്റുള്ള പൂജകളൊക്കെ നടത്തുന്നതിനേക്കാൾ നല്ലത് അവനവൻ്റെ പേരിലൊന്ന് പ്രശ്നം വെച്ച് നോക്കിയിട്ട് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ, പ്രത്യേകിച്ച് ഗണപതി ഭഗവാന്റെ എന്തെങ്കിലും വിഘ്നങ്ങളുണ്ടെങ്കിൽ ആ ganapathihomam, ganapathihomam വളരെ വിശേഷമാണ് കേട്ടോ. അതിനെ ആ ganapathihomam കഴിച്ച് സ്വസ്തിക പത്മത്തിൽ ഗൗരി വിനായക ഗൗരീഭാവത്തിൽ, പാർവതീനെ ഗൗരീഭാവത്തിലും വിനായകൻ വിഘ്നേശ്വരനെ, വിഘ്നേശ്വരൻ അത് വലംപിരിയായിട്ടും വലംപിരിയായിട്ടൊക്കെ ആവാം. ഭഗവാനെ പ്രാർത്ഥിച്ച് അതിലേക്ക് ആവാഹിച്ച് സ്വസ്തിക പത്മത്തിലേക്ക് ആവാഹിച്ച് പൂജ നടത്തി കഴിഞ്ഞാൽ ഈ ദോഷങ്ങളൊക്കെ മാറും. ഇതിന് ആർഷത്വമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഹൃഷിപ്രോക്തങ്ങളായിട്ടുള്ള വചനങ്ങളൊന്നും തെറ്റില്ല എന്ന് തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല. പഴഞ്ചൊല്ലിൽ പതിരില്ല പറഞ്ഞ പോലെ ഹൃഷിപ്രോക്തങ്ങളായിട്ടുള്ള വചനങ്ങൾ ഒരിക്കലും തെറ്റുകയില്ല. അങ്ങനെ അനുഭവങ്ങളുണ്ട്, ചെയ്തു കൊടുത്തിട്ടുള്ള അനുഭവങ്ങളും ആളുകൾക്ക് സന്തോഷമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് എല്ലാവർക്കും പ്രയോജനകരമാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലത്തേക്ക് ഇവിടെ പറയുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടാം, കേട്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, ശുഭദിനം.